ഋഷി സുന്ദരി സുന്ദരി പാട്ട് പാടുവോ?
മംഗളം.
ആഹാ, ഈ പാട്ട് പാടിയന് അമ്മയൊരു മഞ്ച് തരട്ടെ? തരട്ടെ? ഇഷ്ടമാണോ മഞ്ച്? ആണോ? ഏ, എന്തുവാ ഇത്? മഞ്ചാന്നോ? ഇതാരാ കൊണ്ടുവന്നേ? സുഷമ്മ കൊണ്ടുവന്നാന്നോ? മഞ്ച് എനിക്ക് തരുവോ? അമ്മയ്ക്ക് തരുവോ മഞ്ച്? അമ്മയ്ക്ക് തരുവോ? എന്താ ഏ താ, എന്താ അമ്മ പറ്റിക്കുവാന്നോ? ഏ ഏ അമ്മ അമ്മയ്ക്ക് താ. ഈ കയ്യിലോട്ടൊന്ന് വെച്ചാട്ടെ, ഒന്ന് വെക്കോ ഈ കയ്യിലോട്ട്. ഏ അമ്മ പിടിച്ചേ. ഇനി ആരിശി പിടിക്കണേ, പിടിച്ചാട്ടെ. ഏ പിടി. ആ ഏ ഏ പറ്റിച്ചേ, ഏ പറ്റിച്ചേ, ഏ പറ്റിച്ചേ, ഏ പറ്റിച്ചേ, പറ്റിച്ചേ.